ആരാ എന്തു വേണം ചേച്ചി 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 ഇതുവരെവിടെയായിരുന്നു എന്നോടെങ്കിലും ഒരു വാക്ക് പറഞ്ഞിട്ട് പോകാമായിരുന്നില്ലേ മോളെ മോളെ ഇത് ചേച്ചി ചേച്ചിയുടെ പേര് പിന്നെ നോക്കിയിട്ടിരിക്കുന്നത് ശാന്തി എന്ന് എന്തായാലും ഇപ്പോഴെങ്കിലും എന്ത് ചേച്ചിക്കൊന്ന് വരാൻ തോന്നിയല്ലോ ெல்லாம் எாலும் கழிஞ்சு காணுதா வரூனிப்பது ஆதித்தம் சீகரிக்கல்லாத்தனையும் காணும் கொதி தல்ல அவன் அரஸ்ட் சிங்கனை விட்டுவிட்டோம் எங்கிலே ஞானி குறிச்சு வரே அவன் அணிக்கருது எங்கிப்போ சிங்கி ஜீவனா வலுது எந்த சேச்சி தீய റിഞ്ഞത് മുതൽ ഓർത്ത് ഈ നിമിഷം മുതൽ നീ എന്നെ ശവിക്കാണോ പക്ഷേ കാര്യമില്ല നിന്റെ അച്ഛൻ തന്നെ മാശത്തേക്കാൾ വരുതായി എനിക്കൊന്നും സംഭവിക്കില്ല അതെന്താന്ന് അച്ഛന്റെ പൊന്നുമോട്ടറിയണ്ടേ അച്ഛന്റെ മഹത്വം മോളായിട്ട് അറിയാതിരിക്കണ്ടെ പേടിച്ച് ചാന്തപ്പൻ നാട് വിട്ടുപോയി നീ കൂടി ഹോസ്റ്റലിൽ പോയതോടെ ഗസ്റ്റ് ഹൗസിൽ നടന്നിരുന്ന പാർട്ടിയും കൂത്തും അച്ഛൻ വീട്ടിലേക്ക് ആക്കി എവിടെറിയില്ലെങ്കിലും എന്നെ സ്നേഹിക്കുന്ന നിങ്ങളിൽ ഓർത്തുണ്ടല്ലോ എന്ന് പക്ഷേ എന്റെ ജീവിതം നടത്ത മനുഷ്യന്റെ കൂടെ അയാളുടെ എല്ലാമായി എന്നെ പറഞ്ഞ ഇംഗ്ലീഷ് ഐ ഐ ഹേറ്റ് ഹേറ്റ് യു യു ആക്കുണ്ടല്ലോ അതിലും അന്ന് ഞാൻ എന്റെ മനസ്സിൽ പറഞ്ഞത് അങ്ങനെയൊന്നും പറയരുത് ഞങ്ങളെ വെറുക്കരുത് അച്ഛൻ പറഞ്ഞതും വിശ്വസിപ്പിച്ചതും ഇതൊന്നുമല്ല അതൊന്ന് കേൾക്കാനുള്ള സന്മനസ് എന്റെ ചേച്ചി കാണിക്കോ

നീ എപ്പോ വേണമെങ്കിലും വിളിച്ചോണ്ടി വയ്ക്കും പക്ഷെ ശാന്തി ശാന്തി അവൾ അവൾ ഇവിടെ ഇല്ല ദൈവത്തിനെ സാക്ഷിയായി കൊണ്ടുവന്നാൽ പോലും നീ എന്നെ വിശ്വസിക്കില്ലെന്നറി ശാന്തി ശാന്തി നമ്മുടെ ഡ്രൈവറുടെ കൂടെ ഒളിച്ചോടിപ്പോയി എന്റെ ശത്രുക്കളാരോ നിന്നെ കൊല്ലാൻ ശ്രമിച്ചു ഓർക്കുന്നില്ലേ അന്ന് നിന്നെ രക്ഷിക്കാതെ കാർ ഓടിച്ചു പോയതിന് ഞാൻ ആ ഡ്രൈവറെ പറഞ്ഞു വിട്ടു പക്ഷേ ശാന്തി അവനുമായി പ്രേമത്തിലായിരുന്നു ജോലിയിൽ നിന്നവൻ പോയത് അവളെയും കൊണ്ട് സ്നേഹമുള്ള മൂന്ന് മക്കൾ എനിക്കുണ്ടെന്ന് അഹങ്കരിച്ച് നടന്നവനാ ഞാൻ ആദ്യം നീ എന്നെ തെറ്റിദ്ധരിച്ചു ശാന്തി മോൾ അതിലും വലിയ വിവരക്കേട് കാട്ടിയിരിക്കുന്നു നീ ഉപേക്ഷിച്ചാൽ എന്റെ മോളെ കൂടെ എനിക്ക് നഷ്ടപ്പെടും നിന്നെ കാണാതെ ഉരുകി തീരുക എന്റെ മോൾ ഇനി അവളെ വേദനിപ്പിക്കരുത് അവനി അവനറിയത് അറിഞ്ഞാൽ എനിക്കിന്റെ ചിങ്ങനെ രക്ഷിക്കാൻ കഴിയാതെ ഒരു സെക്കൻഡ് ഒഴിവില്ല നിന്റെ കൈ കൊണ്ട് വിളമ്പിത്തുന്ന തൃപ്തി കൊണ്ട് മാത്രം ഒഴി പോന്നോളവിടെ നീ എന്തോ ഒരു മാതിരി തെക്കിടത്തിൽ ഓമന കൊണ്ട് അത്രയുള്ളൂ അതിന് നീ എന്തിനാ എങ്ങനെ പേടിക്കുന്നത് ആ ചോറെടുക്ക് ഇനി ഉടനെ ആശുപത്രിയിലേക്ക് പോകണം ആ ഡി എസ് പേ കൊന്ന കേസിൽ പ്രതി അഡ്മിറ്റ് ചെയ്തിരിക്ക ഇതുവരെ ക്വസ്റ്റൻ ചെയ്തിട്ടില്ല ആ മോള് വന്നല്ലോ വേണ്ട ഞാൻ എടുത്തോളാം എന്താ എന്റെ മോള് ഞാൻ ഞാനെടുത്ത കൈയടിയോ ഒടിയോ മോളെന്തൊരു പണിയായത് കുട്ടിയെ കുട്ടിയെടുത്തിട്ട് പോയിരിക്കുന്നു നിങ്ങളുടെ കുട്ടിയെ കൊടുക്കരുത് അല്ലേ മോളെ മോളെ അവിടെ തന്നെ ചിട്ടിച്ചു പോയോ അച്ഛാ അറസ്റ്റ് ചെയ്യാം കേട്ടോ ഏറ്റവും അങ്ങനെ അങ്ങ് പോയാലോ എനിക്കിന്ന് ഇത് ആശുപത്രിയാണ് പോലീസ് സ്വഭാവം ഇവിടെ കാണിക്കണ്ട ആ രോഗിയോട് സ്റ്റേഷനൊക്കെ റെഡി ആയിക്കോളൂ അവളുടെ ഒരു ചെക്കപ്പ് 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 ഒന്ന് ചെയ്യാൻ ഓ പറഞ്ഞു തന്റെ തലം ഓപ്പറേറ്റ് ചെയ്ത് മാറ്റാൻ പോകുന്നു ചുമ്മാ അടയും കിടക്കട സാറേ ആരും തരുമോ നോക്കി വേണ്ടേ സാറേ പെരുമാറാൻ തെങ്ങളെയും ഭാര്യയും ഒരുപോലെ കരുതിയാലോ ഒന്ന് പിടിച്ചാട്ടോ സാറേ ഒന്ന് പിടിച്ചാട്ടോ സാറേ ചെക്കപ്പിന് സമയമായി വൃത്തിയാണെ ഈ കാണിച്ചത് സർക്കാർ ഉടുപ്പിലാണോ തുപ്പുന്നത് തുപ്പത്

രാജശേഖരനെ വാസുദേവനെ തെരഞ്ഞെടുത്ത് കൊന്നപ്പോഴേ എനിക്ക് സംശയം സംശയമുണ്ടായിരുന്നു മുതലി മുതലാളി മുതലാളി അറിഞ്ഞോ ആ ഭൈരവി വെറും ഭൈരവിയല്ല ആൾ മാറാട്ടവാ അത് നമ്മുടെ ശാന്തി കുഞ്ഞാ ഷോ കുഞ്ഞിന്റെ ഒരു ധൈര്യമേ രണ്ട് വി ഐ പിന്നെയല്ലേ കുഞ്ഞ് കാച്ചിക്കളഞ്ഞത് എന്നിട്ടും ഇത്രയും നാൾ കുഞ്ഞിനെ ആർക്കെങ്കിലും പിടിക്കാൻ കഴിഞ്ഞോ ഒരു പക്ഷെ ഭരണകക്ഷിയുടെ ആളായിരിക്കും അല്ലയോ കോടതി ഹാജരാക്കുമ്പോ അവളെല്ലാം വിളിച്ചു പറയുമെന്ന് എന്റെ സംശയം അത് പിന്നെ പറയാതിരിക്കൂ എത്രയാലും നമ്മുടെ ശാന്തി കുഞ്ഞല്ലേ പറയും ചോദിച്ചത് കേട്ടില്ലേ എക്സൈസ് മന്ത്രിയായിരുന്ന രാജശേഖരന്റെയും ഡി എസ് പി വാസുദേവിന്റെയും കൊലക്കുറ്റമാണ് പ്രതിയായ നിങ്ങളിൽ ആരോപിക്കപ്പെട്ടിരിക്കുന്നത് നിങ്ങളത് നിഷേധിക്കുന്നുവോ കോടതിയുടെ ചോദ്യത്തിന് മറുപടി പറയൂ ഞാനിവിടെ കൊന്നു എന്ന് മാത്രം അറിഞ്ഞാൽ മതിയോ അതോ എന്തിനാണ് കൂടി പറയണോ കോടതിയുടെ ചോദ്യത്തിന് മാത്രം മറുപടി പറഞ്ഞാൽ മതി കോടതിക്ക് ആവശ്യമുള്ളത് മാത്രം പറയാനില്ല ഞാനിവിടെ നിൽക്കുന്നത് എനിക്ക് പറയാനുള്ളത് കേൾപ്പിക്കാൻ കൂടിയാ ബിഫോർ ദി ഓണറബിൾ കോർട്ട് കോടതി നിങ്ങളെ പോലെ ആദരിക്കുന്നവളാ ഞാൻ പക്ഷെ നായനിരിക്കേണ്ടടുത്ത് കിട്ടിയെന്ന് വെച്ച് ഒരു നായ വിലവെക്കേണ്ട കാര്യമുണ്ടോ ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലെ ശിക്ഷിക്കപ്പെടരുതെന്നതാണ് നമ്മുടെ നീതിബോധം നിരപരാധികളെ കുറ്റകൃത്യങ്ങളിലേക്ക് പരിത്തറിയുന്നവരാണ് ഇവിടെ നീതി നിർവഹനത്തിന്റെ തളപ്പത്തിരിക്കുന്നത് அரு ஒரு நியாயாதிபனும் விகாராஜி அவருது நீதிதவதையோட கண்டகிட்டி முகம் நோக்காது நீதி நடப்பான ஆஷ்பட்சத நீங்கள் என்னோட காணிக்கோமானோ டிசம்பர் இருபதாம் தேதிக்கு வச்சிருக்கு thank